മുഴുവൻ ഞെട്ടി തരിച്ച് അന്തം വിട്ട് നിൽക്കുക മുതലാളി. കാര്യം എന്നാടാ?
ഞാൻ ഇവിടുത്തെ ഒരു മരത്തിന്റെ അടിയിൽ ഒരു പാനിപ്പൂരി കടയുണ്ട്.
ആ, അങ്ങനത്തെ ചില സെലക്ടഡ് ഏരിയാസ്
ടൂ തൗസൻഡ് ട്വൽവ് തൊട്ട് ശ്രീനീനയിലും മുമ്പ് എനിക്ക് അയാളായിട്ട് ബന്ധമുണ്ട്.
എന്നടാ നടക്കുതിങ്ക?
വെറുതെ ഇറങ്ങിത്തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
ഏത് നാട്ടുകാരനാ?
അയാള് ബംഗാളിൽ നിന്നാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ.
നല്ലൊരു ഭയ്യ, തോടാ പ്യാസ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ എനിക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഇപ്പൊ നിലു വരെ കഴിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ ഫഹദ്.
From you've been eating since
Since two thousand eleven twelve.
ആണോ? പിന്നെ
പക്ഷെ അയാൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. എനിക്ക് വേണ്ടിയാന്ന് തോന്നുന്നു കാത്തിരുന്നു.
ഈ
അവിടെ നിന്ന് മാറിയിട്ടില്ല അയാള് പൊസിഷൻ. ശ്രീനി ഇവിടെ ഉണ്ട്. ശ്രീനി വരാ. ശ്രീനിനെ ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തു.
എന്നിട്ട് രക്ഷയില്ല.
ഇല്ല.
എന്തിനാണ്?
എന്നോ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലായി.
മറ്റുള്ളവരുടെ അധ്വാനത്തിനും കഷ്ടപ്പാടിനും ഒരു വിലയില്ല, ആരും കാണില്ല. ഇവിടെ കയ്യടി കിട്ടുന്നത് മൂന്നാം ക്ലാസ് കോപ്പറാട്ടി കാണിക്കുന്ന കോമാളിക്കാ.
വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം ചൊൽവത് റെയിൽവേ പോട്ടർ രംഗൻ.